വെള്ളാമ്പൽ പൂനുള്ളാൻ പണ്ടൊരു നാൾ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ കുറച്ച് പണീൻ്റെ തിരക്കിൽ കാണിക്കുന്നത് എന്താ പറഞ്ഞാൽ വലിയ ഡിഷൊന്നുമല്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് എന്താ പറയുന്നത്, കുറച്ച് കസ്റ്റർഡ്, പിന്നെ എന്ത് നല്ല മീനിൻ്റെ ചാറ്, നമ്മുടെ കാസർഗോഡ് മീൻ കറിയില്ലേ അത്, പിന്നെ ചിക്കൻ കട്ട്ലറ്റ്, മുട്ട ബജി. അത് കുറച്ച് സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് സ്പെഷ്യൽ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ കുറച്ച് ഞാൻ ഡ്രസ്സ് എടുക്കുന്ന വിശേഷവും കറാമയിൽ പോയ വിശേഷമെല്ലാം ഞാൻ കാണിക്കാം. വ്ളോഗ് ഇടാൻ കുറച്ച് ലേറ്റായി പോകുന്നു, എന്താ പറഞ്ഞാൽ പറ്റുന്നില്ല എനിക്ക് അങ്ങനെ, അതുകൊണ്ടാണ്. കുറച്ച് ഹെൽത്ത് പ്രോബ്ലം എല്ലാം ഉണ്ട്, കുറച്ച് അൾസറെല്ലാം ആയിട്ടുണ്ട്, അങ്ങനെയെല്ലാം ഉള്ള കുറച്ച് പ്രശ്നം, കുറച്ച് വിശേഷം പറയാം. വോയിസ് കൊടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്, എഡിറ്റ് ചെയ്യാനും. അല്ലാതെ വീഡിയോ എല്ലാം കുറേ എടുത്ത് വെച്ചിട്ടുണ്ടാന്നേ. പിന്നെ എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ചൊറാക്കുന്നതെല്ലാം ഉണ്ട് കണ്ടാ.
To make money with sitting in the home.
അപ്പോൾ പുരയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പൈസയും കിട്ടണം.
അത് ഇംഗ്ലീഷ് വേറെ.
ഞാൻ മലയാളി,
While cooking, how to make money.
ഞാൻ മലയാളി, നീയല്ലേ?
That's English. You know, this is Kesarthula English.
കുറച്ച് സൂം ആക്കിയത്.
In French, why you speaking in Malayalam?
ഞാൻ മലയാളിടാ.
No, you from London.
ലണ്ടനല്ല, മണ്ടന്മാർ London.
This girl from Uttarakhand. Tamil നാട്ടിൽ
നമ്മ തളങ്കര മുസ്ലിം ഹൈസ്കൂളിലെ മലയാളി പഠിച്ചത്. അവ ഇംഗ്ലീഷ് മാഷ മോളെന്ന് മാത്രം.
ഈച്ച ഉണ്ടെങ്കിൽ ഇത് കാണിച്ച അന്നെ കാണിക്കണ്ട, ഇത് കാണിക്കണ്ട.
എല്ലാ ഈച്ച ഓനെന്നെ കാണിക്കുന്നത്.
നമ്മളെ പേരിൽ ഈച്ച ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റിക്കർ വേണം.
എന്നിട്ട് ഏത് ഈ ചക്ക വേണം കുത്തിരിക്ക.
ഈച്ചന്റെ സ്റ്റിക്കർ ഇത് ഇതിലെന്നെ ഇട്ടുണ്ട്. Good bye.
ഇതിപ്പോ നോക്കിക്കോ,
Come on. എന്താണ്?
കുത്തിർന്നോ കുത്തിർന്നോ.
ഓരോ 5 മിനിറ്റിൽ ഓരോന്നായിട്ട്. ആ ഒന്നേ ആ കാല്, ആ രണ്ടാമത്തെ കാലം കുടുങ്ങി.
ഒന്ന് കാലി കുടുങ്ങി. അതെന്ത്?
ഒന്നെന്നെ എത്രയാ?
അപ്പോൾ ഇതെല്ലാം നമ്മളെ പുരലത്തെ പരിപാടി. എൻ്റെ അവിടെ CCTV വെച്ചെങ്കിലില്ലേ ഫുള്ള് വീഡിയോ ഇങ്ങനെ പിടിക്കാം മാത്രം. എന്താ പറഞ്ഞാൽ എഡിറ്റ് ആക്കണ്ട, എളുപ്പത്തിൽ വീഡിയോ ആക്കാം. പക്ഷേ അതുകൊണ്ട് ഞാൻ കുറേ കട്ടാക്കി, വോയിസ് എല്ലാം കട്ടാക്കി. അങ്ങനെയാണ്. അപ്പോൾ എന്ത് ഉണ്ടാക്കുന്ന തിരക്കഞ്ഞി ഉണ്ടാക്കാം. തിരക്കഞ്ഞിയെല്ലാം ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിരക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയുള്ള എല്ലാം കുറച്ച് കുറച്ച് ഐറ്റംസ് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ. അതുകൊണ്ട് ഞാൻ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. ഞമ്മളിപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് ഉള്ളി ഇടും, കുറച്ച് കാഷ്യൂ ഇടും, മുന്തിരിങ്ങ ഇടലില്ല. ഉള്ളീൻ്റെ നല്ല മണമല്ലേ. അപ്പോൾ എൻ്റെ പുറയിൽ അന്നൂന് ഇഷ്ടമല്ല ഉള്ളി ഇട്ടത്. എന്നാലും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടായിട്ടില്ലേ ഓള് കുടിക്കൂ. ഫസ്റ്റ് ചെല്ലും, മമ്മി ഉള്ളി ഇടണ്ട ഉള്ളി ഇടണ്ട എന്നെല്ലാം ചെല്ലും. ഉള്ളീൻ്റെ മണം ഇഷ്ടമല്ല എന്നല്ല. പക്ഷേ ഉള്ളി ഇട്ടെങ്കിലേ നല്ല മണമുണ്ട്. അത് നല്ല കാഞ്ഞിട്ട് അതിൻ്റെ നെയ്യിൽ കാഞ്ഞിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. പിന്നെ ഇതുണ്ടാക്കാൻ വലിയ പണിയൊന്നും ഉള്ളതല്ലല്ലോ. കുറച്ച് പാലും വെള്ളവും കുറച്ച് തരിയും റവ ഇല്ലേ അതുണ്ടെങ്കിൽ, പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂട്ടുന്നത് ഞാൻ, കുറച്ച് ടേസ്റ്റെല്ലാം കൂടുതലായിട്ട്. നമ്മൾ അധികം മധുരമൊന്നും ഉണ്ടാക്കലില്ല, മധുരമൊന്നും ഉണ്ടാക്കാതെ ഉണ്ടാക്കുന്നത്. ഇതാ ഇതില്ലേ ചിയാ സീഡ്സ്, ഇതറിയാലോ എല്ലാവർക്കും, തടിക്ക് നല്ലതാണ്.
വെയിറ്റ് കുറയാനും പിന്നെ എല്ലാറ്റിനും നല്ലത്. നമ്മൾ ഈ കസസ് കുടിക്കുന്നില്ലേ, അതിനേക്കാളെല്ലാം നല്ലത്. അപ്പോൾ ഞാൻ അധികം ചിയാ സീഡ്സാണ് കലക്കുന്നത്. അപ്പോൾ ഇന്നോ ജിമ്മിനെല്ലാം പോകുന്നതുകൊണ്ട് പിന്നെ ഓനിക്ക് പിന്നെ മധുരമുള്ള തീരെ കുടിക്കാമല്ലോ ഓന്. അപ്പോൾ ചിയാ സീഡ്സ് ഇട്ടിട്ട് ഞാനൊരു സർബത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്ക്. പഞ്ചാര ഇട്ടിട്ടല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ വെല്ലം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ കുറച്ച് കട്ട്ലറ്റിൻ്റെ പണിയെല്ലാം നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്നു കുറച്ച് ഹെൽപ്പാക്കുന്നുണ്ട് എനിക്കറിഞ്ഞാൽ.
അത് നല്ലത്. നീ അങ്ങനല്ല, നല്ല ഓൾട്ട് അഞ്ചു വക്ത് നിസ്കരിക്കണം.
എത്രയോ അഞ്ച് വക്ത് നിസ്കരിക്കുന്ന ഈമാനുള്ള കയ്യില് നിങ്ങ
അഞ്ചു വക്തല്ല, അധികം നിസ്കരിക്കണം. താജിദല്ലേ ഇല്ലേ? അപ്പൊ അങ്ങനെ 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 ആക്കണം.
താജ് നിൽക്കുന്നത് തറാവി ഇട്ടൊക്കെ അതിനായിട്ട് നേരത്തെ നോക്കുക.
ഇതിങ്ങനെ.
പോയി.
യാ റബ്ബേ. നീ കുളിച്ച്.
കാണിച്ചരാ.
ഏ കണ്ടിനാടാ ജാസ്മിൻ എല്ലാം പറയുന്നുണ്ട് എനിക്ക്. ജാസ്മിൻ എല്ലാം കേട്ടിനാ? എനിക്ക് കേട്ടിനാ? കേട്ടിനാ?
സ്മാഷർ.
മസിൽ എപ്പം ജിമ്മിന് പോന്നല്ലേ പിന്നെ നീ
അയെന്തില്ല.
അതിലെന്തില്ല കഴിഞ്ഞി ഓളെ സ്മാഷർ.
വീട്ടിടാ. ഓനില്ലേ, ഓന് ജിമ്മിന് പോകുന്നില്ല.
അയ്യവേ.
എല്ലാം എല്ലാം കൈയോടെ അമർത്താൻ കയ്യോറ്റ്.
അല്ല, അതെടുക്കാം നമുക്കില്ലെന്നാ.
ആ ഫീലിങ്സ് അല്ല.
നമ്മുടെ നാട്ടിലല്ലേ നിസ്കരിക്കില്ല.
നമ്മളെടാ എല്ലാ നോമ്പും നോക്കുന്ന, ബാക്കി എല്ലാ ആളെല്ലാം നോക്കുന്നത് ചെറിയ ഇതാ ഇത് ഇതാ ഇത് മാത്രം കുരുത്തക്കെട്ട കണ്ടോ? എന്താ പറഞ്ഞെങ്കിൽ എൻ്റെ ഉമ്മ നിസ്കരിക്കുന്നതില്ലേ?
നോമ്പ് നോക്കുന്നു, പക്ഷെ ഏത് നോക്കുന്നറിയില്ല.
അപ്പം നിസ്കരിക്കുന്ന പങ്ക് സബീസ്കരിക്കുന്നേ, സബീസ്കരിക്കുന്ന ഓന് മഹരീസ്കരിക്കുന്ന.
നിസ്കരിക്കും.
പിന്നെ എപ്പോഴാ നിസ്കരിക്കുന്ന?
ഇല്ല, ഇന്ന് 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 സ്കൂളിൽ.
നിസ്കരിച്ചാ തയ്ക്കോ ഞാനാ?
ഇന്നലെല്ലാം നിസ്കരിച്ചു, ഇന്നലെല്ലാം നിസ്കരിച്ചു.
അത് ഭയങ്കര അശ്വ നിസ്കരിച്ചില്ല.
അനക്ക് കയ്യായി.
അല്ല, നിസ്കരിക്കല്ലോ.
അശ്വിന അശ്വിനാ നിസ്കരിക്കുന്നത്.
അല്ല, അശ്വ ഫസ്റ്റ് നോമ്പ് നോക്കി നിസ്കരിച്ചില്ല.
ആ, നിസ്കരിച്ചു.
നോമ്പിന് കളഞ്ഞിട്ട് നോമ്പ്.
മോനെ മതി, എല്ലാവരും കൈയിടണ്ട പോട്ട് വെക്കാതെ ഫ്രിഡ്ജിലൊക്കെ ഞാൻ ഉണ്ടാക്കാൻ പോട്ടെ.
എന്ത് എനിക്ക് നോമ്പില്ല. ഞാൻ നിസ്കരിച്ചു, ഞാൻ നേരെ രണ്ട് ചട്ടിയും കയ്യത്.
ഇതാണ് ഇത് എന്തിനറിയോ നമ്മളെ
ഇതാണ് നമ്മൾ സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ അലിയിക്കുന്നു, ഉരുക്കിയിട്ട് എടുക്കുന്നില്ലേ. കാരണം എന്തെങ്കിലും കച്ചറ ഉണ്ടാവില്ല വെള്ളത്തിലാകുമ്പോൾ, എന്തെങ്കിലും പൊടി ഉണ്ടാവും. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഉരുക്കിയിട്ട് എടുക്കാം. നമ്മ ഇതില്ലേ എപ്പോഴും ഉരുക്കിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചാൽ നല്ലത്. ഈ ചായക്കായാലും സർബത്തിനായെങ്കിലും എല്ലാം പഞ്ചസാര ഇടുന്നതിന് പകരം വെല്ലം ഇടാം. കുറച്ച് ഷുഗറുള്ള ആൾക്കെല്ലാം നല്ലതാണ് അത്. അപ്പോൾ അതാ പണിയേറ്റെടുക്കാൻ ആളെത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ എത്തിന്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ പണി ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ഉള്ളി ഇതാക്കൽ അങ്ങനെ നാല് മറ്റേ ചൈനീസെല്ലാം ആക്കുന്ന പോലെ ആക്കെല്ലാം ചെയ്യും.
കുറച്ചപ്പോ
ഉള്ളിയെല്ലാം പുറത്തേക്ക് ചാടുകയും ചെയ്യും. അപ്പം ഞാൻ മസാല എല്ലാം ഉണ്ടാക്കേണ്ടതുണ്ടായിരുന്നത് എന്ത് നമ്മളെ കട്ട്ലറ്റിൻ്റെതും പിന്നെ ഇത് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ചിക്കനും ഇതെല്ലാം ഇവിടുന്ന് ചിക്കനെല്ലാം ഞാൻ പൊടിച്ചിട്ടെടുത്ത്.
ചിക്കൻ
അല്ല, ഞാൻ ബീഫാണ് ഉണ്ടാക്കുന്നത്. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്.
ഇത് വെച്ചിട്ട് പൊടിച്ച.
ഇക്കാക്കെല്ലാം ഇഷ്ടം ബീഫാണ്, ചിക്കൻ അത്ര ഇഷ്ടമില്ല. നമ്മൾ എന്തായാലും ഫ്രഷ് ചിക്കൻ തന്നെ എടുക്കുന്നത്, എന്നെങ്കിലും ചിക്കൻ ആകുമ്പോൾ അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മൾ സർബത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിയാ സീഡ്സ് ഞാൻ വെള്ളത്തിൽ ഇത് വെച്ചിട്ടുണ്ടായിനെ. ഇനിയിലേക്ക് ഞാൻ വെല്ലം ഇതാക്കിയത് ഒഴിച്ച് അഷു പാത്രമെല്ലാം കൈയിട്ടെടുക്കുന്നുണ്ട്.
ഇക്ക കട്ട്ലറ്റിന്റെ പണിയിലുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുത്തിനല്ലോ, എല്ലാം ഇട്ട് കൊടുത്തനെല്ലാം നല്ല സ്മാഷ് ആക്കുന്നുണ്ട്. പിന്നെ അതിലേക്കില്ലേ ഞാൻ കുറച്ച് സോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, നമ്മളെ തക്കാളി സോസില്ലേ അത്. അപ്പോൾ ഞാൻ അത് ഉള്ളിയും തക്കാളിയും അങ്ങനെയെല്ലാം ഇട്ടിട്ട് കുറച്ച് മുളകിന്റെ പൊടിയും വെളുത്തുള്ളി ഇടാൻ മറന്നു ഇനി, അങ്ങനെയെല്ലാം ഇട്ടിട്ട് കുറച്ച് ലെമണെല്ലാം പിഴിഞ്ഞെങ്കിൽ നല്ലത് തന്നെ. അതിലോട്ടിട്ട് ലെമണ് വേണമെന്നിട്ടില്ല, ഉപ്പിട്ടിട്ട് നല്ല പൊങ്ങല അടുപ്പിൽ വെച്ചിട്ട് നല്ല കുറുക്കി കുറുക്കി കുറുക്കിയിട്ട് എടുത്തെങ്കിൽ നമ്മളെ സോസ് റെഡിയായി. അപ്പോൾ ഞാൻ സർവത്ത് ഉണ്ടാക്കിയില്ലേ, അതിന്റെ ബാക്കി പ്രൊസീജിയറാണ് ഇത്. അപ്പോൾ ഞാൻ ആറോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആറോട്ട് പൊടിയില്ലേ, അത് ഞാൻ ഒരു ദിവസം മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സർവത്ത്. അപ്പോൾ ബാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആറോട്ട് കുറുക്കിയിട്ട് നമ്മൾ അതെടുത്ത് വെക്കുക. ആവശ്യത്തിന് ഇതാ പാലിലത് ഒന്ന് മിക്സിയിലിട്ടടിക്കുക, ഈ സർവത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മളെ വയറ്റിലേക്ക് നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആറോട്ടാണ് അധികം കുറുക്കി തിന്നുന്നത്, അൾസർ ഉണ്ടോണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് നല്ലതാണ്. അപ്പോൾ ഇക്കാക്കെല്ലാം നല്ലതല്ലേ, എല്ലാവർക്കും നോമ്പ് നോക്കുന്ന ആൾക്കെല്ലാം നല്ലതാണിത്. കാരണം ചിയാ സീഡ്സ്, ആറോട്ട്, പാല്, പിന്നെന്ത് വെല്ലം, ഇത്ര ഇട്ടിട്ടാണ് നമ്മൾ ആക്കുന്നത്. ആറോട്ട് കുറുക്കിയിട്ട് അത് മിക്സിയിൽ പാലിലിട്ട് അടിച്ചാൽ മതി. അപ്പോൾ നല്ല തണുത്ത പാലിലേക്ക്, ചൂടല്ല, ചൂട് കുടിക്കുന്ന ആൾക്ക് ചൂട് കുടിക്കുക. ഇനി തണുത്ത പാലിലേക്ക് നമുക്ക് ഈ പാലിങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല എടുത്തത്. ഇത് പാസ്ചറൈസ്ഡ് ചെയ്തിട്ട് വരുന്ന പാലാണ്. നമ്മൾ നാട്ടിൽ ഈ കൊട്ടപ്പാലല്ലേ, മിൽമ പാലെല്ലാം തിളപ്പിക്കാതെ നമ്മൾ ജ്യൂസിലേക്ക് ഇടുന്നില്ലേ, അതത്ര നല്ലതല്ല. തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ട് കട്ടാക്കിയിട്ട് വെക്കൽ നല്ല കട്ട ജ്യൂസെല്ലാം കുടിക്കുന്ന ആളില്ലേ അത്. അപ്പോൾ നമ്മൾ ആ സോസ് നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട് ഇങ്ങനെ ആക്കാൻ പറഞ്ഞാൽ. ഇതെല്ലാവർക്കും അറിയാം, എല്ലാവരും യൂട്യൂബിലെല്ലാം കാണണല്ലോ, അങ്ങനെ അറിയുമല്ലോ. അങ്ങനെ ഞമ്മ ഇന്ന് കുറച്ച് കസ്റ്റർഡിലേക്ക് ഫ്രൂട്ട്സ് എല്ലാം ഇടാന്നാണ്. ഞാൻ അധികം കസ്റ്റർഡൊന്നും ഉണ്ടാക്കില്ല, മധുരമല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നൊന്നും മധുരം തിന്നല്ലോ ഓക്ക്, എനിക്ക് ജിമ്മിന്റെ അടുത്ത ഒരു പറയുമല്ലോ തിന്നെങ്കിൽ മധുരം കഴിക്കണ്ടെന്നിട്ട്. അപ്പോൾ മധുരം ഉണ്ടാക്കലേ ഇല്ല അധികം. അപ്പോൾ നമ്മൾ മുട്ട ബജി അപ്പളേക്ക് ബാങ്ക് കൊടുത്തിന്, ഞമ്മ കുറച്ച് ലേറ്റായി പോയല്ലോ ഉണ്ടാക്കുമ്പോഴേക്ക്. അപ്പോൾ ഇങ്ങനെ പകുതി പകുതി ആക്കിയിട്ട് ടേബിളിലേക്ക് എത്തിച്ച്. ഇക്ക നോമ്പുറക്കാനിരുന്ന്, പിള്ളേരിരുന്ന്, നിഹാലിനെല്ലാം നോമ്പുണ്ട്, നൈലക്ക് മാത്രം നോമ്പില്ലാത്ത. നൈലാനെ കൊണ്ട് നോമ്പ് നോക്കി ഇഷ്ടം ഓൾക്ക്. പിന്നെ എല്ലാ നേരം തിന്നുന്നതും ഓ കത്തായ തന്നെ, ഉച്ചക്ക് തിന്നുന്നതും വൈകുന്നേരം തിന്നുന്നതും കാലത്ത് തിന്നല്ലോ ഓ കത്തായ തന്നെ. അപ്പോൾ ഞമ്മ നോമ്പ് തുറക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം.
يا حبي لك رمضان شهر الرحمة والغفران يا
അങ്ങനെ ഞമ്മളില്ലേ പിറ്റേന്നാണ് കറാമയിലേക്ക് പോയത്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ മോന്റെ ഒന്നിച്ചാണ് പോയത്. ഷെയർ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോയി. ഇക്ക വരുമ്പോഴത്തേക്ക് ലേറ്റും ആണ്, പിന്നെ നോമ്പ് തുറക്കാതെ ഇക്കാക്ക് അങ്ങനെ രാവിലെ ഒന്നും വരാൻ പറ്റില്ല. അങ്ങനെ
പൊരിച്ചട്ടി അത് നെയ്യിലാക്കി മതി, മസാല കുറേ ഇവിടെ ഉണ്ടായിരുന്നു.
മസാല കുറവാണ്. ചെറിയ
പേടിയോ?
നെല്ലിക്കാണോ?
നമ്മൾ കുറച്ച് സ്നാക്സ് എല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് വെച്ചിന്. കാരണം നോമ്പ് തുറക്കുമ്പോൾ അവിടെ എത്തിയില്ല എങ്കിൽ ഡ്രസ്സ് എടുത്തുകൊണ്ട് നടക്കുന്നതല്ലേ, അങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് എടുത്ത് വെച്ച്. പിന്നെ നൈലൊക്കെ നോമ്പില്ലല്ലോ, അങ്ങനെ കുറച്ച് ഓൾക്ക് തിന്നാനും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിന്. ഫസ്റ്റ് തന്നെ നമ്മൾ ആണ് പിള്ളേരെ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ എന്താ ഉസിന്ന് എന്താ പറഞ്ഞത്, ആടെ കറാമയിൽ തന്നെ ആടെ പോയത്. ആടെയാണ് ഒരു ഡ്രസ്സ് എടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോ ഷോപ്പിൽ എടുക്കലുണ്ട് അങ്ങനെ. അപ്പോൾ ആടുന്നതാ സെലക്ട് ആക്കുന്നുണ്ട്, ഓരോന്ന് ഇട്ടിട്ട് നോക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അങ്ങനെ ഓരോ തിരക്കിൽ അതിൻ്റെ നിഹാലിൻ്റെ കളിയുണ്ട്.
നല്ല കണക്കായി നീ
അതിൻ്റെ ഇടയിൽ ഇക്ക നോക്കിയ ഷർട്ടെല്ലാം എടുത്തിട്ട് ഇടുന്നുണ്ട്.
നല്ല
ഏതെടുത്തെന്നല്ല ഞാൻ പെരുന്നാളിൻ്റെ തന്നെ കാണിക്കാം, വീഡിയോയിലും ഇടാം ഞാൻ. നിഹാലിനെല്ലാം കുപ്പാച്ചിന്നല്ല ഡ്രസ്സ് എടുത്തത്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ടായിന്.
എപ്പോ കളിയാക്കുന്ന ഒന്നില്ലേ ആക്കുന്ന പോലെ ആക്കുന്ന.
എല്ലാം ഒന്നിച്ചിടുമ്പോൾ കുറേ ലെങ്ത്തായി പോകുന്നല്ലോ വീഡിയോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോയെല്ലാം എടുത്തിട്ട് വെക്കൂ, കുറേ എഡിറ്റ് ആക്കിയിട്ട് ഇടാനാണ് ഭയങ്കര മടി, തിരക്കും അങ്ങനെയെല്ലാം ആയിപ്പോകുന്നു. അങ്ങനെ
തീ പാറും ഇംഗ്ലീഷ്.
ഇങ്ങനത്തെ നല്ല നല്ല അടിപൊളി പാന്റിൽ ഇതേതിടാ വീടാ ഇതേത്
ഊസി.
എന്തെന്ന് ഉസീന ഉസീന കറാമേലല്ലേ?
ഊസി ബോട്ടി.
മതി മതി, ഇനി ബാക്കിൽ കാണിക്കണ്ട നല്ലോണം മതി. ആ മതി, ആ ഓക്കെ.
അപ്പം നമ്മൾ കുറേ ഷോപ്പിലൊന്നും കയറി ഇറങ്ങേണ്ട വന്നിട്ടാണ് പെട്ടെന്ന് തന്നെ കിട്ടീന് അവിടുന്ന് നല്ല നല്ല ഡ്രസ്സ്, നല്ല പാൻറ്റും അങ്ങനെയെല്ലാം ഉണ്ടായിന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടേന്. എപ്പോഴും ഞാൻ സെലക്ട് ആക്കിയിട്ടുണ്ട് അവർക്ക് ഡ്രസ്സ് എടുക്കല്. ഓരോരുത്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെടലില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ മമ്മി സെലക്ട് ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനും കൂടി പോയത്. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം കിട്ടി. ഇനി ബാക്കിയുള്ള ആൾക്കെല്ലാം ആണല്ലോ. അപ്പോൾ രാവിലെ പോയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ടൈം ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ നോമ്പുറക്കാനുള്ള സമയമായി. എല്ലാവരും ഇതാ കണ്ടല്ലോ പള്ളിയിലെല്ലാം വിളമ്പുന്ന നമ്മ അതെ. അപ്പോൾ കളർ ലൈഫിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, മലബാർ ടിഫിൻ ഹൗസ് എന്ന് പറഞ്ഞിട്ട്. അജ്മൽ ഖാനില്ലേ, അവരുതാണ്. അപ്പോൾ ആടെ നമ്മൾ കയറിയത്. മുമ്പ് പോയിട്ടാകുമ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ നോമ്പുറക്കാൻ എല്ലാവരും ഇതാ വെയിറ്റിംഗ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്, ബാങ്ക് കൊടുക്കുന്നതും കാത്തിട്ട് അങ്ങനെ ഇരുന്നിട്ട്. അങ്ങനെ ഒരു മോൻ്റെ ഒന്നിച്ചൊരു നോമ്പ് തുറ. അപ്പം മിനിഞ്ഞാന്ന് ഫാമിലി ഒത്തിരി ഒരു നോമ്പ് തുറ എല്ലാം ഉണ്ടായിന് എല്ലാവരും കൂടിയിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടായിന്, എല്ലാം എടുത്തേക്കും, ഇടുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അതാ നോമ്പെല്ലാം തുറന്ന് നമ്മൾ ബാങ്കെല്ലാം കൊടുത്ത് നോമ്പെല്ലാം തുറന്ന്. അപ്പോൾ ഇക്ക പുരേന്ന് തന്നെ നോമ്പ് തുറന്ന് പറഞ്ഞ്, ഇക്ക നോമ്പ് തുറന്നിട്ട് വരാമെന്ന് പറഞ്ഞേനെ.
നേരാ എടാ ഇങ്ങ.
അപ്പോൾ പിന്നെ കുറച്ച് ഉറങ്ങിയിട്ട് നോമ്പെല്ലാം തുറന്നിട്ട് വന്നാൽ ഇക്ക പിന്നെ സെറ്റാവും. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് കറാമയിലിട്ട് വണ്ടിയിലിട്ട് ഉറങ്ങും. അങ്ങനെയാണ് ഇക്കാൻ്റെ ഒരു പരിപാടി, വണ്ടിയിലിരുന്നിട്ട് ഉറങ്ങലാണ്, പുറത്തിറങ്ങിയിട്ടൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കുറച്ച് സ്നാക്സും അങ്ങനെ ഫ്രൂട്ട്സെല്ലാം കഴിച്ചിട്ടായിട്ട് നമ്മൾ പുറത്തിറങ്ങിന്. ഇവിടെ പറഞ്ഞാൽ ഫുള്ള് ഫുഡ് തന്നെ. ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് മടുത്തു പോകുമെന്ന് അറിയുന്നില്ലേ. കഴിക്കാൻ പറ്റുന്ന ആൾക്ക്, എന്നെപ്പോലെ ആൾക്ക് വയറ്റിന് പിടിക്കാതെ ഇങ്ങനെ ഉപ്പിലിട്ടതും മുളയിലിട്ടതൊന്നും തിന്നാൻ പറ്റില്ലല്ലോ എനിക്ക്.
അപ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ ഉപ്പിലിട്ടതെല്ലാം തിന്നുമ്പോൾ എനിക്ക് കൊതിയായിന്. പക്ഷെ ഞാനങ്ങനെ തിന്നലുമില്ല, എനിക്ക് തിന്നാനും പറ്റില്ല. ഫുഡ് ഉണ്ടായിന്. എന്ത് പറഞ്ഞാൽ ഞമ്മക്കില്ലേ നോമ്പ് അല്ലാത്തപ്പോൾ ഇങ്ങനെ നമുക്ക് നല്ലോണം തിന്നാൻ കഴിയുമല്ലോ. നോമ്പിനങ്ങനെ തിന്നാൻ കഴിയില്ലല്ലോ. എന്നാലും പിള്ളേർക്കെല്ലാം ഇഷ്ടമുള്ള സാധനമെല്ലാം ഉണ്ടായിന്. എന്ത് ഫലൂദ അങ്ങനത്തെ എന്തെല്ലാം ഈ ഉപ്പിലിട്ടത്, പിന്നെ ഇങ്ങനത്തെ എല്ലാം ഈ ബബിൾ ടീ അതെല്ലാം ഭയങ്കര ഇഷ്ടമല്ലേ പിള്ളേർക്ക്. അപ്പോൾ അതെല്ലാം കുടിച്ചുകൊണ്ടും തിന്നുകൊണ്ടും എല്ലാം നടക്കുന്നുണ്ടായിന്. അപ്പോൾ പിന്നെ ഞമ്മ കുറേ എന്തെല്ലോ നോക്കി നടന്നു, കുറേ തിന്നില്ലെങ്കിലും കുറേ നോക്കി നടന്നിന്. ഒന്നാമത് ഞമ്മ നോമ്പ് തുറന്നപ്പോൾ തൊട്ട് പിന്നെ അങ്ങനെ ഒന്നും തിന്നാൻ കഴിഞ്ഞിട്ടാ. കാണാൻ നല്ല രസമുണ്ട് അറിയാം. നല്ല എന്ത് പറയുന്ന ഒരു പൊൽസല്ലേ, ഒരു നല്ലൊരു പൊൽസാണ്. ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിനല്ലോ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ടാറ്റു പോലെ ഇങ്ങനെ കളറിൽ ഇങ്ങനെ എല്ലാം എഴുതി കൊടുക്കുന്നു, വരച്ചു കൊടുക്കുന്നു, അതെല്ലാം ഉണ്ടായി.
അന്നുദാ ബാബുച്ചൻ ബാബുച്ചനെ ബോബുച്ചനോ ബോബു ബോബു.
ഇതെല്ലാം കണ്ട, ഇതെല്ലാം നാട്ടിൽ നമുക്ക് എന്ത് പറയുന്ന ഈ ചന്ത സന്ത എന്നെല്ലാം വരുന്നില്ലേ പെരുന്നാളിനും ഉറൂസിനെല്ലാം, അതെല്ലാം കാണുന്ന പോലെ ആയിന്. നൈല എൻ്റെ ഒന്നിച്ചുണ്ടായിട്ട ഇല്ലാം കോൾ കരഞ്ഞിട്ട് അതെല്ലാം മേങ്ങട്ടി. നൈല ഉനിയാലും വണ്ടിയിലായിപ്പോയി, ഞമ്മ മാത്രം നടന്നത്. അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിന്. ഇത് വീഡിയോ കണ്ടെങ്കിൽ എന്നെ കൊല്ലും, മമ്മി കൊണ്ടുപോയിട്ടാലേ എന്നിട്ട്. അപ്പോൾ ഓരോ വണ്ടിയിലായി. അതിൻ്റെ ഇടയിലാണ് നടന്നുകൊണ്ട് വരുമ്പോഴത്തേക്ക് എന്താ രണ്ട് സെലിബ്രിറ്റീനെ കാണുന്ന മാഷാ അർഷാദില്ലേ, അപ്പോൾ മക്കളെല്ലാം നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന അങ്ങനെയെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഫോട്ടോ എല്ലാം എടുക്കട്ടെ എന്നിട്ട് ഞാൻ കാത്തിരുന്ന് മിണ്ടാലോ. പിന്നെ കുറേ ഓരോ വീഡിയോ എടുക്കാനും എനിക്കൊരു ചമ്മലായി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏത് സെലിബ്രിറ്റി കാണണമെങ്കിലും ഇപ്പോൾ ഇല്ലേ കറാമയിൽ വന്നാൽ മതി കാണും. അപ്പോൾ ദിൽഷാദെല്ലാം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. മോന് പറഞ്ഞു പിന്നെ ദിൽഷാദ് ഉണ്ടായിരുന്നു മമ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മോന് ദിൽഷാദിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. ഞമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സ് എടുക്കാനും അങ്ങോട്ടെല്ലാം ആയിട്ടല്ലോ. അങ്ങനെ അങ്ങനെ ഡ്രസ്സെല്ലാം കിട്ടീന്, അൽഹംദുലില്ലാ. അങ്ങനെ കുറച്ച് രണ്ടു വട്ടമെല്ലാം പോയിട്ടാകുമ്പോൾ ഡ്രസ്സെല്ലാം കിട്ടി. അപ്പോൾ ഇതാ അതിൽ കുറച്ച് മുമ്പ് കണ്ടത് അജ്മൽ ഖാനാണ്. ഫേസ് കണ്ടിട്ട് അങ്ങോട്ട് പോകുമ്പോഴുള്ള വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാ സെലിബ്രിറ്റിയും കാണാൻ കറാമയിൽ പോയാൽ മതി ഇപ്പോൾ. പിന്നെ നല്ല ഡ്രസ്സെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കളർ ലൈഫിൽ. ഇപ്പോൾ പുതിയ പുതിയതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയെങ്കിൽ ഇപ്പോൾ പോയെങ്കിൽ കിട്ടും, പെട്ടെന്ന് തീരുന്നായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നുകൊണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. എല്ലാവർക്കും റമദാൻ മുബാറക്ക്, അഡ്വാൻസ് ഈദ് മുബാറക്ക്. പെരുന്നാവാനായല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാ.